മൻമോഹൻ ദിനങ്ങളുടെ ദീപ്തസ്മരണയായി ജ്യോതിയിലെ അശോകമരം പൂത്തുലഞ്ഞു. ലോകശ്രദ്ധ നേടിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനും മുൻ പ്രധാനമന്ത്രിയും പ്രമുഖ സാമ്പത്തിക വിദഗ്ധനുമായ മൻമോഹൻ സിംഗ് 92-ാം വയസ്സിൽ വിട പറയുമ്പോൾ പുതുതലമുറയ്ക്ക് അദ്ദേഹത്തിന്റെ മായാത്ത ഓർമ്മകൾ സമ്മാനിക്കുകയാണ് ചെറുതുരുത്തി ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ ഡോക്ടർ മൻമോഹൻ ഗാർഡൻ.
2012-ൽ സെപ്റ്റംബർ 12-ആം തീയതിയാണ് കലാമണ്ഡലത്തിലെ ജൂബിലി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി മൻമോഹൻ സിംഗ് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെത്തിയത്. വിദ്യാർത്ഥികളോടൊപ്പം സമയം ചിലവഴിച്ചുകൊണ്ട് കോളേജ് ഉദ്യാനത്തിൽ അദ്ദേഹം അശോകമരം നട്ടു. നക്ഷത്രവനമായി ഇന്നും കോളേജ് അധികൃതർ പരിപാലിച്ചു പോരുന്ന ഉദ്യാനം ഡോക്ടർ മൻമോഹൻ ഗാർഡൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹം ഇപ്പോൾ നമ്മെ വിട്ടു പിരിഞ്ഞതെന്ന് അദ്ദേഹത്തിന്റെ സന്ദർശനവേളയിലെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് കോളേജ് എക്സിക്യൂട്ടീവ് മാനേജർ തോമസ്. ഇന്ത്യക്ക് നിരവധി നേട്ടങ്ങളും സമ്പന്നമായ ഒരു പാരമ്പര്യവും അവശേഷിപ്പിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് വിട പറയുമ്പോൾ ഓർമ്മകൾ പൂക്കുന്ന ഇടമായി മാറുകയാണ് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ അശോകമരത്തിന്റെ ഉദ്യാനം.